ഇതെല്ലാം പറയുന്നത് എൻ്റെ പെർഫ്യൂം എൻ്റെ ഐഡൻറ്റിറ്റിയാണ്.
അതെ
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു വസ്ത്രം വാങ്ങാൻ പോകുമ്പോൾ ഒരു സ്ത്രീക്ക് ഒരു ആഗ്രഹമുണ്ട്, ഈ വസ്ത്രം വേറെ ആർക്കും ഉണ്ടാവരുത് എന്ന് പറയുന്ന പോലെ ഞാൻ വരുമ്പോൾ എൻ്റെ സ്മെല്ല്, അങ്ങനെ ഒരു ലോകത്തേക്കാണ് നിങ്ങളുടെ യാത്ര.
അതെ
ഇനി പുതിയ തലമുറ അങ്ങനെ ആയിരിക്കാം ചിന്തിക്കുന്നത്.
എക്സാക്ട്ലി. അതെ
ഓക്കെ, ഗുഡ്. പെർഫ്യൂം പൊതുവെ എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായി പെർഫ്യൂം യൂസ് ചെയ്യാൻ അറിയുന്നവരുണ്ട്, അതിന് അതിനെക്കുറിച്ച് നോളജ് ഉള്ളവരുണ്ട്.
അതെ
പക്ഷെ പൊതുവേ നമ്മുടെ നാട്ടിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാഴ്ച, ആ പെർഫ്യൂം അങ്ങനെ എടുത്തിട്ട് ഒരു വീശലാണ്.
അതെ.
അങ്ങനെയാണോ പെർഫ്യൂം അടിക്കേണ്ടത്?
ഒരിക്കലും അല്ല. കാരണം നമ്മുടെ ഇവിടെ ഉള്ള ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് എ- എത്ര അടിക്കുന്നു അത്രയും സ്മെല്ല് ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അതൊരിക്കലും അങ്ങനെ ലാസ്റ്റ് ചെയ്യില്ല. ഇപ്പം ഒരു പെർഫ്യൂം യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ പൾസ് പോയിന്റ്സിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അത് പെട്ടെന്ന് ഇവോപ്പറേറ്റ് ചെയ്യാനും, നമ്മളിപ്പം ഒരുപാട് ഹാൻഡ് ആക്ഷൻസ് കാണിച്ച് സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ സ്മെല്ല് നമ്മുടെ ബോഡിയിൽ ലിങ്കർ ചെയ്യും. അതല്ലാതെ ഇപ്പം നല്ല സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക അത്യാവശ്യം സ്ട്രെങ്ത് കൂടിയ ഏഹ് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആണ്. ആഹ് ഇതിലിപ്പം പെർഫ്യൂംസിൽ കോൺസെൻട്രേഷൻസ് ഉണ്ട്, അപ്പോൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആണ്. അതും നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് കുറച്ചൊരു എമൗണ്ട് മാത്രം യൂസ് ചെയ്യുക. അത് തന്നെ ആ ഒരു ബോഡിയിൽ അങ്ങനെ ലാസ്റ്റ് ചെയ്യും.
എവിടെയാണ് ശരിക്കും നമ്മൾ പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നത്?
അതായത് പൾസ് പോയിന്റ്സ് എന്ന് പറയുമ്പം ഇവിടെ റിസ്റ്റിൽ, ഇവിടെ, പിന്നെ ഈ ഒരു രണ്ട് ഏരിയാസിൽ.
അപ്പോൾ രണ്ട്, ആദ്യം ഇവിടെ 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 ഇവിടെ, ഇതാണ്.
അതെ അതെ. പിന്നെ ഒരുപാട് പേര് വസ്ത്രത്തിൽ അടിക്കുമ്പം അത് അവിടെ തന്നെ ഡിസോൾവ് ആയി നിൽക്കുകയുള്ളൂ, സ്മെല്ല് ഒരിക്കലും ലിങ്കർ ആവില്ല.
അല്ലാതെ ഈ വസ്ത്രത്തിൽ കുറേ അടിക്കുന്നതിലൊന്നും വലിയ കാര്യമില്ല.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ചില ആൾക്കാർ പെർഫ്യൂം അടിച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുന്നത് കാണാം. ഒരിക്കലും റബ്ബ് ചെയ്യാനും പാടില്ല. Because ഒരു പെർഫ്യൂം മൊത്തത്തിൽ നമ്മൾ എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഡാബ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ തന്നെ വിടുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു നോട്ട്സും കാര്യങ്ങളും ആ ഒരു പെർഫ്യൂം കംപ്ലീറ്റ്ലി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക.